Palakkadan real എസ്റ്റേറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഉണ്ണിലാൽ. ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിൽ കുഴൽമന്നത്ത് നിന്നും പെരുങ്ങോട്ടുകുറിച്ചി കോട്ടായൊക്കെ പോകുന്ന ബസ് റൂട്ട്. ആ ബസ് റൂട്ട് കൂട്ടിൽ ഒരു 400 മീറ്റർ പോവുകയാണെങ്കിൽ പെരിയ പാലം പറഞ്ഞ സ്ഥലമെത്തും. കുഴൽമന്നത്ത് നിന്നും ഏകദേശം 400 മീറ്റർ ദൂരം. പെരിയ പാലത്തിൻ്റെ അവിടെ നിന്നും ഏകദേശം 1 കിലോമീറ്ററിൽ താഴെ മാത്രമാണ് ഈ കാണുന്ന ഫ്ലാറ്റിലേക്കുള്ള ദൂരം വരുന്നത്. ബസ് റൂട്ട് ഫ്രണ്ടേജ് ആയിട്ടാണ് ഈ ഫ്ലാറ്റ് നിൽക്കുന്നത്. 3 ഫാമിലിക്ക് താമസിക്കാൻ പറ്റാവുന്ന ഫ്ലാറ്റാണ് നമ്മൾ ഈ കാണുന്നത്. താഴത്ത് ഒരു ഫാമിലി, മുകളിൽ 2 ഫാമിലി ആയിട്ട് കേട്ടോ. നിലവിൽ 17,000 രൂപ വാടക കിട്ടിക്കൊണ്ടിരുന്ന ഫ്ലാറ്റായിരുന്നു. ഇപ്പോൾ ആളൊന്നും ഫ്ലാറ്റിലില്ല. കാരണം ഇതിൻ്റെ ഓണർ വീട് മുഴുവൻ ഒന്ന് പെയിൻ്റ് അടിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നു. മൊത്തത്തിൽ പെയിൻ്റ് അടിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ആ പെയിൻ്റ് അടിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഓണർ വിൽക്കുവാനായിട്ടാണ് താല്പര്യപ്പെടുന്നത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇതിൽ കൊടുത്ത നമ്പറായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇത് നല്ലൊരു ഫ്ലാറ്റാണ്, വിൽക്കുവാനായിട്ട് ഉദ്ദേശിക്കുന്നു ഓണർ. 2100 സ്ക്വയർ ഫീറ്റാണ് ഫ്ലാറ്റ് വരുന്നത്. മൊത്തത്തിൽ 2300 ഉണ്ട്. 200 സ്ക്വയർ ഫീറ്റ് മുകളിൽ ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് 200 സ്ക്വയർ ഫീറ്റ് കൂട്ടുന്നില്ല. 2100 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ഫ്ലാറ്റാണ്. താഴെ നല്ലൊരു സിറ്റ് ഔട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു ഹാളിലേക്ക് നമ്മൾ കയറി വരുന്നു. ഹാള് കഴിഞ്ഞാൽ ഒരു ഡൈനിങ് ഹാള്, ഒരു കോമൺ ആയിട്ട് ഒരു ബാത്റൂം, 2 ബെഡ്റൂം, അതുകൂടാതെ ഒരു ചെറിയൊരു പൂജാ റൂം. ഒരു പൂജാ റൂം നിലവിൽ വേണമെങ്കിൽ നമുക്ക് ആക്കാം കേട്ടോ പൂജാ റൂം. അതുകൂടാതെ നല്ലൊരു അടുക്കള, ഒരു വർക്ക് ഏരിയ എന്നിങ്ങനെയാണ് വരുന്നത്. മുകളിലേക്ക് പോവുകയാണെങ്കിൽ മുകളിലത്തെ നിലയ്ക്ക് പുറത്തുകൂടെയാണ് സ്റ്റെയർ വരുന്നത്. മുകളിലത്തെ നിലയിൽ ഒരു ബെഡ്റൂം, ഒരു ഹാള്, ഒരു കോമൺ ആയിട്ടൊരു ബാത്റൂം എന്നിങ്ങനെയാണ് വരുന്നത് ഒരെണ്ണത്തിൽ. പിന്നെ രണ്ടാമത്തെ വരുമ്പോൾ മൂന്നാമത്തേലേക്ക് വരികയാണെങ്കിൽ 2 ബെഡ്റൂം, ഹാള്, അടുക്കള, ഒരു ചെറിയ വർക്ക് ഏരിയ എന്നിങ്ങനെ വരുന്നുണ്ട്. മുകളിൽ 2 ഫാമിലിക്കും താഴെ ഒരു ഫാമിലിക്കും താമസിക്കാൻ പറ്റാവുന്ന നല്ലൊരു ഫ്ലാറ്റ്. ഇൻവെസ്റ്റ്മെൻറ്റിന് താല്പര്യമുള്ളവർ വിളിക്കുക. 5 സെൻറ്റ് സ്ഥലത്ത് 2100 സ്ക്വയർ ഫീറ്റ് ഫ്ലാറ്റാണ്. വെള്ളത്തിനായിട്ട് ബോർ വെള്ളമുണ്ട്, അതുകൂടാതെ പൈപ്പ് വെള്ളമുണ്ട്. ഇതിൻ്റെ വില പറയുന്നത് 40 ലക്ഷം രൂപ. ചെറിയ രീതിയിൽ വില നെഗോഷ്യബിളാണ്. ഓണറുമായി നേരിട്ട് സംസാരിക്കാവുന്നതാണ് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഫേസ്ബുക്കിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതുകൂടാതെ ഈ കാണുന്ന ഫ്ലാറ്റിന് 90% ലോൺ സൗകര്യം ലഭ്യമാണ്. അതായത് ഇപ്പോൾ നിലവിൽ ലോണൊന്നുമില്ല. ലോൺ വേണമെങ്കിൽ ഞങ്ങൾ ചെയ്തു തരുന്നതായിരിക്കും. ഇനി സ്ഥലം വാങ്ങിക്കുവാനാണെങ്കിലും വീട് വാങ്ങിക്കുവാനാണെങ്കിലും ഇതുപോലെ ഫ്ലാറ്റ് വാങ്ങിക്കുവാനാണെങ്കിലും ഇനി ഒരു ബിസിനസ് ലോണാണെങ്കിലും കല്യാണ ലോണാണെങ്കിലും എല്ലാവിധ ലോണുകളും ഇതിൽ കൊടുത്ത നമ്പറായിട്ട് കോൺടാക്ട് ചെയ്യുക. എല്ലാവിധ ലോണുകളും ഞങ്ങൾ ചെയ്തു തരുന്നതായിരിക്കും. അതും ബാങ്ക് ലോൺ തന്നെയാണ് ചെയ്തു തരുന്നത് കേട്ടോ. വീഡിയോ മുഴുവനായി കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഇതിൽ കൊടുത്ത നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇനി നമുക്ക് നേരെ ബാക്കിലേക്ക് പോവാം. ചുറ്റുഭാഗവും നോക്കണം, ശ്രദ്ധിച്ച് കാണുക. ചുറ്റുഭാഗവും മതിൽ കെട്ടിയിട്ടുണ്ട്, ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ഇനി പുറത്തുകൂടെ സ്റ്റെപ്പ് വരുന്നുണ്ട്, അത് മുകളിലേക്ക് കയറി ചെല്ലാം. നമ്മുടെ സ്റ്റെയറിൻ്റെ ഈ ഒരു താഴ്ഭാഗത്ത് അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ഈ ഭാഗത്തായിട്ടാണ് ബോർവെൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അത്യാവശ്യം ബാക്കിലേക്കൊക്കെ സ്ഥല സൗകര്യമുണ്ട്. എല്ലാം വൃത്തിയാക്കി പെയിൻ്റൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നല്ല മനോഹരമായ നല്ലൊരു ഫ്ലാറ്റാണ് നമ്മൾ ഈ കാണുന്നത്. നമ്മുടെ വീഡിയോ കാണുന്നവരുടെ കയ്യിൽ ഇനി വീടൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണം കേട്ടോ. അതായത് പാലക്കാട് ജില്ലയിൽ എവിടെയായാലും കുഴപ്പമില്ല. അതുകൂടാതെ നമ്മുടെ കുഴൽമന്നം ഭാഗത്ത് ചിതലി, കുഴൽമന്നം, വെള്ളപ്പാറ, നെന്മാറ എന്നിങ്ങനെ ഭാഗങ്ങളിലേക്ക് ഒരുപാട് പേര് നമ്മളെ വിളിക്കാറുണ്ട്, ഈ നെന്മാറ ഭാഗത്തൊക്കെ വീടുകളുണ്ടോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ആർക്കെങ്കിലും വീട് വീഡിയോ കാണുന്നവരുടെ കയ്യിൽ കൊടുക്കാനുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കുക. അവിടെ വന്ന് വീഡിയോ എടുത്തിട്ട് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നവർക്ക് അയച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ വിളിക്കുക. ഇവിടെ ഒരു ചെറിയൊരു ഹാള്, മുകളിലൊരു ബെഡ്റൂം പോലെ കൊടുത്തിട്ടുണ്ട്. അവിടെ വേണമെങ്കിൽ ഒരു 2 പേർക്ക് താമസിക്കാം കേട്ടോ, ആ സ്റ്റെപ്പ് കയറി പോയിട്ട്. അതുകൂടാതെ ഈ ഭാഗത്ത് ഇതൊരു ബാൽക്കണിയിലേക്കും പോവാം. ഇതൊരു റൂമാണ്. അപ്പോൾ എങ്ങനെ പോയാലും രണ്ടാൾക്ക് താമസിക്കാൻ പറ്റാവുന്ന റൂം തന്നെയാണ് കേട്ടോ നമ്മൾ ഈ കാണുന്നത്. കോമൺ ആയിട്ട് ബാത്റൂമുണ്ട്, അറ്റാച്ച്ഡ് ആയിട്ടും കൊടുത്തിട്ടുണ്ട് ഒരു ബെഡ്റൂമിൽ. ഇതേപോലെ തന്നെയാണ് തൊട്ട് സൈഡിലും 2 ബെഡ്റൂം, ഹാള്, അടുക്കള, ഒരു വർക്ക് ഏരിയ ആയിട്ടാണ് തൊട്ട് പുറകിലായിട്ട് കൊടുത്തിരിക്കുന്നത്. വീഡിയോ മുഴുവൻ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഇതിൽ കൊടുത്ത നമ്പറായി കോൺടാക്ട് ചെയ്യുക. ഒരിക്കൽ കൂടി പറയുന്നു, പാലക്കാട് ജില്ല കുഴൽമന്നം പെരിയപാലം ഭാഗത്ത് 2100 സ്ക്വയർ ഫീറ്റിൻ്റെ ഫ്ലാറ്റ് വിൽപ്പനയ്ക്ക് 3 ഫാമിലിക്ക് താമസിക്കാൻ പറ്റാവുന്നത്. നിലവിൽ 17,000 രൂപ വാടക കിട്ടിക്കൊണ്ടിരുന്നതായിരുന്നു. ഇപ്പോൾ വാടകയില്ല, പെയിൻ്റ് അടിക്കാനായതുകൊണ്ടാണ് എല്ലാവരും ഒഴിവാക്കിയത്. ഇതിൻ്റെ വില പറയുന്നത് 5 സെൻറ്റ് സ്ഥലത്തിനും ഈ 2100 സ്ക്വയർ ഫീറ്റ് ഫ്ലാറ്റിനും ചോദിക്കുന്ന വില 40 ലക്ഷം രൂപ. ചെറിയ രീതിയിൽ വില നെഗോഷ്യബിളാണ്. ഈ കുഴൽമന്നം ഭാഗത്തൊക്കെ വല്ല സ്ഥലമായിട്ട് വേണമെങ്കിലും നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാവുന്നതാണ് കേട്ടോ. ചെറിയ വീടോ സ്ഥലമോ അങ്ങനെ വേണമെങ്കിലും ഈ ഫ്ലാറ്റായിട്ട് എക്സ്ചേഞ്ച് ചെയ്യാൻ താല്പര്യമുണ്ട്. ഇതിൽ കൊടുത്ത നമ്പറായിട്ട് കോൺടാക്ട് ചെയ്തോളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും വരാം. Bye bye.